Thrissur Pooram നടത്തിപ്പിലെ വിവിധ പ്രതിസന്ധികൾ ചർച്ച ചെയ്യുന്നതിന് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ സംയുക്ത യോഗം തിങ്കളാഴ്ച ചേരും. വൈകിട്ട് അഞ്ച് മുപ്പതിന് കൗസ്തവം ഓഡിറ്റോറിയത്തിലാണ് ദേവസ്വം അംഗങ്ങളുടെ സംയുക്ത യോഗം. പൂരം നടത്തിപ്പിലെ സാമ്പത്തിക പ്രതിസന്ധികളും നിയമക്കുരുക്കുകളും യോഗം ചർച്ച ചെയ്യും. പൂരം എക്സിബിഷൻ ഗ്രൗണ്ടിന്റെ തറവാടക കൊച്ചിൻ ദേവസ്വം ബോർഡ് വർദ്ധിപ്പിച്ചത് പൂരം നടത്തിപ്പിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ദേവസ്വങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പൂരത്തിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സായ എക്സിബിഷന്റെ തറവാടക കൊച്ചിൻ ദേവസ്വം ബോർഡ് കൂട്ടിയത് പരിഹരിക്കാനും ഒത്തുതീർപ്പാക്കാനുമുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ പൂരം മുതൽ നടക്കുന്നുണ്ടെങ്കിലും ഇതിൽ തീരുമാനങ്ങളോ നടപടികളോ ആയിട്ടില്ല. ഇത് സംബന്ധിച്ച കേസ് ഹൈക്കോടതിയിൽ നടക്കുകയാണ്. രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്ന തൃശൂർ പൂരം എക്സിബിഷന് തേക്കിൻകാട് മൈതാനിയിൽ സ്ഥലം അനുവദിക്കുന്നതിന് രണ്ടേകാൽ കോടിയോളം രൂപയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നതെന്ന് ദേവസ്വങ്ങൾ പറയുന്നു. കഴിഞ്ഞ വർഷം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് നൽകിയത്. പൂരം ബോർഡിന്റേതു കൂടിയാണെന്നിരിക്കെ വൻ തുക ഈടാക്കുന്നത് പ്രതിഷേധാർഹമാണെന്നാണ് സംഘാടകരുടെ നിലപാട്. രാഷ്ട്രീയമായ തീരുമാനമാണ് പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തരമായി വേണ്ടതെന്ന് പൂരപ്രേമികൾ ആവശ്യപ്പെടുന്നു.